ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരു വസ്തു പലപ്പോഴും അറിയപ്പെടുന്നത് അതിൻ്റെ പേര് കൊണ്ടാണ്. എന്നാൽ വിവിധ പേരുകൊണ്ട് ശ്രദ്ധ നേടുന്ന ഒരു സ്ഥലം, അതാണ് വാരാണസി. കാശി ആവുമ്പോൾ അത് മരണവും മോക്ഷവുമാകുന്നു. ഇവിടെ മരിക്കുന്നത് ജനനത്തിൻ്റെയും പുനർജന്മത്തിൻ്റെയും ചക്രത്തിൽ നിന്നുള്ള മോചനം എന്നാണ് വിശ്വാസം. ശിവൻ്റെ നഗരം എന്നറിയപ്പെടുന്ന വാരാണസി. എൻ്റെ ഏറെ നാളായിട്ടുള്ള ഒരാഗ്രഹമായിരുന്നു വാരാണസി പോകണം എന്നുള്ളത്. ആ ആഗ്രഹം ഞാൻ പുറത്താരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പെട്ടെന്ന് എനിക്ക് അവിടെ പോകാനുള്ളൊരു ഭാഗ്യമുണ്ടായി. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഒരു ലേഡീസ് ഓൺലി ട്രിപ്പ് പോകുന്നത്. ഞാനും എൻ്റെ രണ്ട് അനിയത്തിമാരും പിന്നെ പ്ലസ് ടു തൊട്ട് എൻ്റെ കൂടെയുള്ള എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു പോയത്. ഞങ്ങൾക്ക് കണക്റ്റിംഗ് ഫ്ലൈറ്റ് ആയിരുന്നു. മോർണിംഗ് ഞങ്ങളെ കണ്ണൂർ എയർപോർട്ടിലിറക്കി അവിടുന്ന് ഡൽഹിക്കായിരുന്നു ഫ്ലൈറ്റ്. ഡൽഹി ടു വാരാണസി. ഞങ്ങൾ വാരാണസി എത്തിയത് രാത്രിയായിരുന്നു. അങ്ങനെ രാത്രി ഞങ്ങൾക്ക് അധികമൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല, ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഞങ്ങൾ റൂമിലെത്തി. റൂമിൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങി കുറച്ച് ആ ഗല്ലിയിൽ കൂടെയൊക്കെ നടന്ന് റൂമിൽ കയറി. ഫുഡ് ഞങ്ങളെ കയ്യിൽ തന്നെ ഉള്ളതുകൊണ്ട് അന്ന് അത് വെച്ച് സെറ്റ് ചെയ്തു. കാശിയിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കാലഭൈരവൻ്റെ അനുഗ്രഹത്തോടു കൂടി വേണം കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടിയിട്ട്. കാശിയുടെ രക്ഷകൻ എന്നാണ് കാലഭൈരവനെ അറിയപ്പെടുന്നത്. ഈ രണ്ട് ക്ഷേത്രങ്ങളിലും നമുക്ക് ഫോൺ അലൗഡ് അല്ല. പിന്നെ അവിടെ ഇങ്ങനെ റോഡ് സൈഡിലിരുന്നിട്ട് ആൾക്കാർ നമുക്ക് നെറ്റിയിൽ ചന്ദനം തേച്ച് തരും. അവർക്ക് നമുക്ക് ദക്ഷിണയായിട്ട് എന്തെങ്കിലും കൊടുത്താൽ മതി. ഇവിടെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ടുക് ടുക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വണ്ടിയാണ്. ഇത് കാണാൻ വേണ്ടിയിട്ട് ബൈക്കിൻ്റെ പോലത്തെ ഫ്രണ്ടും ബാക്കാണെങ്കിൽ ഓട്ടോയുടെ ഒരു ലുക്കും. ഇന്ന് മൊത്തം നമ്മൾ അമ്പലമൊക്കെ വിസിറ്റ് ചെയ്തു. ലഞ്ച് കഴിച്ചത് ലവകുശ എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലിലായിരുന്നു. നല്ല നോർത്ത് ഇന്ത്യൻ ഫുഡായിരുന്നു കിട്ടിയത്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് റൂമിൽ പോയി ഫ്രഷപ്പായിട്ട് നാല് മണിയാകുമ്പോഴത്തേക്ക് ഗംഗാ ആരതി കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ ഘാട്ടിലേക്ക് വരുന്ന വഴി എന്ന് പറയുന്നത് നമ്മളെ കോഴിക്കോട് എസ് എം സ്ട്രീറ്റിൻ്റെ വലിയൊരു വെർഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. കുറച്ചും കൂടെ നല്ല തിരക്കൊക്കെ ആയിട്ട്. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയ സമയത്ത് തന്നെ കുറേ പേര് വന്നിട്ടുണ്ട്, കുറേ പേര് സ്ഥലമൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്, കുറേ പേര് ആ പുഴയിൽ കുളിക്കുന്നുണ്ട്. ആ പുഴ കാണാൻ വലിയ വൃത്തിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ അവരുടെ വിശ്വാസപ്രകാരം അവരവിടെ കുളിച്ച് ശുദ്ധിയാവുന്നു. പുണ്യനദിയാണല്ലോ ഗംഗ. ഈ ആരതി കാണുന്നത് തന്നെ കുറച്ച് സെക്ഷൻസ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. വി ഐ പി സെക്ഷൻസും അല്ലാതെ വേറെ പല സെക്ഷൻസുമായിട്ട്. വി ഐ പി സെക്ഷൻസ് എന്ന് പറയുന്നത് ആരതി ഡയറക്റ്റ് മുമ്പിൽ നിന്നിട്ട് കാണാൻ പറ്റും. അവർക്കാണ് ആ ഒരു സെറ്റപ്പ് വെച്ചിരിക്കുന്നത്. ഒരു കുടയിൽ കുട പോലെ വെച്ചിട്ട് ലൈറ്റൊക്കെ വെച്ചിട്ട്. പിന്നെ ഇവരുടെ നേരെ മുമ്പിൽ നിൽക്കുന്ന വേറൊരു ടീമുണ്ട്. ഇവർക്ക് രണ്ടായിരം, അതിൻ്റെ മുകളിൽ വരുന്നത് ആയിരത്തഞ്ഞൂറ്, അങ്ങനെ അങ്ങനെ പോകുന്നു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കിൽ കുറച്ച് ഹോട്ടൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്നിട്ട് കാണാൻ വേണ്ടിയിട്ട് വരെ അവർ പൈസ വാങ്ങിക്കുന്നുണ്ട്.
ഞങ്ങൾ ടിക്കറ്റൊന്നും എടുക്കാതെ നോർമൽ ആൾക്കാർ ഇരുന്ന് കാണുന്ന ഭാഗത്ത് നിന്നിട്ടായിരുന്നു കണ്ടത്. ഞങ്ങൾക്ക് നന്നായിട്ട് ആരതി കാണാനും പറ്റി. ഈ ആരതി നടക്കുന്ന ഘട്ടാണ് ദശാശ്വമേധ ഘട്ട്. ഈ ഘാട്ടുകളിലെ ഏറ്റവും പഴക്കം ചെന്നിട്ടുള്ള ഘട്ടും ഇതാണ്. ബ്രഹ്മാവ് ശിവനെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സൃഷ്ടിച്ചതാണ് ഈ ഘാട്ടെന്നും അറിയപ്പെടുന്നു. ഈ ആരതിയാണ് ഏറ്റവും മനോഹരമായതും ഏറ്റവും കൂടുതൽ ആളുകൾ കാണാൻ വരുന്നതുമായിട്ടുള്ള ആരതി. ആറരയ്ക്കുള്ള ആരതി കാണാൻ വേണ്ടിയിട്ട് നാല് മണിക്ക് ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി വന്നതാണ്. വന്ന് ഇവിടെ എത്തി ഈ ആരതി തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, അത്രയും നേരത്തെ വന്ന് മുന്നിൽ സ്ഥലം കിട്ടിയത് കൊണ്ട് അത്രയും നന്നായിട്ട് ഞങ്ങൾക്ക് ഈ ആരതി കാണാനും പറ്റി. ആ ഈ ആരതി ചെയ്യുന്നവർക്ക് നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമുണ്ട്, ആ ഒരു മണ്ഡപം പോലെയുള്ള. അവിടെ പൂക്കൾ കൊണ്ടൊക്കെ അലങ്കരിച്ചതൊക്കെ നേരിട്ട് കാണുമ്പോൾ അത്രയ്ക്ക് ഭംഗിയാണ്. അവരുടെ ആ തലയുടെ മുകളിൽ നിൽക്കുന്ന ലൈറ്റ്, ലൈറ്റിൻ്റെ മുകളിൽ കണക്ട് ചെയ്തുകൊണ്ടൊരു കയറുണ്ട്, അത് വെച്ചിട്ട് ഈ പൂജ നടക്കുന്ന സമയത്ത് ആ ബാക്കിലിരിക്കുന്നവരിങ്ങനെ മണി അടിച്ചുകൊണ്ടേയിരിക്കും. അതും ആ എല്ലാം കൂടി ആവുന്ന സമയത്ത് നമുക്ക് അത് വല്ലാത്തൊരു അനുഭവമാണ്. എല്ലാവരും അത് നേരിട്ട് പോയിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ആരതി തുടങ്ങി. അതിന് മുമ്പായിട്ട് ഒരാൾ ഈ നിരന്ന് നിൽക്കുന്ന ആളെ കൂട്ടത്തിലല്ലാതെ ബാക്കിൽ നിന്നിട്ട് തലയിൽ കെട്ടൊക്കെ കെട്ടിയിട്ടുള്ള ഒരാൾ, കുറച്ച് പ്രായമുള്ള ഒരാളാണ്. അയാൾ ശംഖ് ഊതാൻ തുടങ്ങി. അയാൾ ശംഖ് ഊതുന്നത് ഞങ്ങൾ കരുതി ഇപ്പം നിർത്തും, ആ കുറച്ചും കൂടെ അത് ലാസ്റ്റായി ലാസ്റ്റായി എന്ന് വിചാരിക്കുന്ന നിൽക്കണം. ഇയാൾ നിർത്തുന്നേയില്ല. ഇയാൾ കണ്ടിന്യൂസ് ആയിട്ട് ശംഖ് ഊതിക്കൊണ്ടേയിരിക്കുക. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിനടുത്ത് ഇയാൾ ശംഖ് ഊതിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതെങ്ങനെ അയാൾ ചെയ്തു എന്നുള്ളത് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല. ഞങ്ങളൊക്കെ പരസ്പരം ഇങ്ങനെ പറയും, അതെങ്ങനെ പറ്റി അതെങ്ങനെ പറ്റി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അയാളിങ്ങനെ നിർത്താതെ ശംഖൂതിക്കൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ കൂടി നിന്ന ആൾക്കാരെല്ലാവരും ക്ലാപ്പ് ചെയ്യാൻ തുടങ്ങി. അയാൾക്ക് പൈസ കൊണ്ട് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ കുറേ ദക്ഷിണ അയാൾക്ക് കിട്ടി.
നമ്മൾ ഈ ആരതിയൊക്കെ നേരിട്ട് കണ്ടിട്ട് ആ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീലുണ്ട്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഫീലാണ്. അത് എക്സ്പീരിയൻസ് ചെയ്യുക തന്നെ വേണം. ആരതി ഏകദേശം കഴിയാനാകുമ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഭയങ്കര തിരക്കാവും. പിന്നെ താലത്തിലിങ്ങനെ കൊണ്ടുവന്ന് അതിൽ നമ്മൾ തൊഴുതിട്ട് ദക്ഷിണ വയ്ക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ നേരത്തെ കണ്ട ആ സ്ട്രീറ്റില്ലേ, നമ്മൾ വന്ന സ്ട്രീറ്റിലേക്ക് തിരിച്ചു പോയി. അവിടുന്ന് നമ്മുടെ ഇവിടുത്തേതായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്തു. പിന്നെ യശ് പാനിപ്പൂരി വാങ്ങി കഴിച്ചു. ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഹൈജീൻ്റെ കാര്യമൊന്നും പറയാത്തതാണ് നല്ലത്. പക്ഷേ അത് നോക്കിയിട്ട് കാര്യമില്ല. നമ്മളിങ്ങനത്തെ സ്ഥലത്ത് വരുന്ന സമയത്ത് ഇങ്ങനെ ആയിരിക്കും എന്നുള്ളത് ഓൾറെഡി അറിയാം. പിന്നെ ഒന്ന് ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. അത് കഴിച്ച് ഞങ്ങൾ വീണ്ടും ദശാശ്വമേധ ഘാട്ടിലേക്ക് പോയിട്ട് ബാക്കിയുള്ള ഘാട്ടുകളിലേക്ക് പറ്റുന്നത്ര ദൂരം നടക്കാമെന്ന് വിചാരിച്ചു. നുറുവി ഉറക്കമായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ എണീറ്റു. അപ്പോഴത്തേക്ക് സമയം ഏകദേശം ഒരു ഒമ്പതര പത്ത് ആ ഒരു ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നാലും ചില ഘാട്ടുകളിലൊക്കെ ഇപ്പോഴും നല്ല പോലെ ലൈറ്റും കാര്യങ്ങളും ഉണ്ട്. ചില ഘാട്ടുകളിൽ ആൾക്കാരും വളരെ കുറവ്, അങ്ങനെയായിരുന്നു. വ്യത്യസ്തമായ മുഖങ്ങളാണ് നമുക്ക് അവിടെ കാണാൻ പറ്റുക.
പിന്നെ കുറച്ച് ദൂരം നടന്ന സമയത്ത് ഒരു ഘാട്ടിലെത്തിയ സമയത്ത് അവിടെ ഇരുന്നിട്ട് ഒരു ആൾ പാടുന്നുണ്ടായിരുന്നു ഗിറ്റാറൊക്കെ പിടിച്ചിട്ട്. അത് സിനിമയിൽ മാത്രം കണ്ടൊരു കാര്യം നേരിട്ട് കാണാൻ പറ്റി. അങ്ങനെയൊക്കെ സിനിമയിലേ ഞാൻ കണ്ടിട്ടുള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ചുകൂടെ നടന്നു. അങ്ങനെ ചില ഘാട്ടുകൾ ഭയങ്കര ആക്റ്റീവായിരിക്കും, ചില ഘാട്ടുകളാണെങ്കിൽ ഭയങ്കര സൈലന്റ് ആയിരിക്കും. അത് വേറൊരു ഫീലാട്ടോ നമുക്ക്. അത് അതിൽ നടക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ആ ഒരു ഫീല്. അങ്ങനെ ഞങ്ങൾ നടന്ന് കുറച്ച് ദൂരത്തിയ സമയത്ത് നമുക്ക് അവിടെ ഭയങ്കര ലൈറ്റുള്ളൊരു ഘാട്ട് കണ്ടു. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് അത് മണികർണിക ഘട്ടാണ്. അത് ബുക്കിലൂടെയൊക്കെ വായിച്ചിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ അത് നേരിട്ട് നമുക്ക് കാണാൻ പറ്റി. അവിടെ ചിത എരിഞ്ഞുകൊണ്ടിരിക്കുക ഞങ്ങൾ പോയ സമയത്ത്. അപ്പോൾ ഞങ്ങൾ ചിത എരിയുന്നതിൻ്റെ അടുത്ത് വരെ പോയി നമ്മുടെ ബോഡി കത്തുന്നത് വരെ ഞങ്ങൾ നേരിട്ട് അത്രയും അടുത്ത് നിന്ന് ആദ്യമായിട്ടാണ് ലൈഫിൽ ഞാൻ കാണുന്നത്. അതുവരെ ഞങ്ങൾ കണ്ടു. ഈ മണികർണിക ഘട്ട് എന്ന് പറയുന്നത് മരണത്തെ ആഘോഷിക്കുന്ന ഘാട്ടാണ്. ഏറ്റവും കൂടുതൽ പ്രേതബാധയുള്ള ഘട്ടായിട്ടാണ് ഇതറിയപ്പെടുന്നത്. വാരണാസിയിലെ ഏറ്റവും പുണ്യ ശവസംസ്കാര സ്ഥലം കൂടിയാണ് ഈ ഘട്ട്. ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രതീകമായിട്ടാണ് ഈ ഘട്ട് അറിയപ്പെടുന്നത്. ഇവിടെ ഇവിടെ കുറേ ശവങ്ങൾ കൊണ്ടുവന്ന് ഗംഗയിൽ കുളിപ്പിക്കും, അവിടെ കിടത്തി വെക്കും, സമയമാവുന്ന സമയത്ത് ചിതയിലേക്ക് എടുത്ത് വെക്കുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ആ ഒരു ഘാട്ടിലിരുന്ന് സമയം പോയതേ അറിഞ്ഞില്ല. ഏകദേശം ഒരു പന്ത്രണ്ടര ഒരു മണി വരെ ഞങ്ങൾ ആ ഘാട്ടിലിരുന്നു. മണികർണികയിലെ ചിത കത്തുന്ന അടുത്ത് വരെ ഞങ്ങൾ പോയതായിരുന്നു. പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു നായ എന്തോ കഴിക്കുന്നത് കണ്ട് ഞങ്ങളൊന്ന് ശ്രദ്ധിച്ചു. അത് നന്നായി ശ്രദ്ധിച്ച സമയത്താണ് ഞങ്ങൾക്കത് മനസ്സിലായത്, അത് കത്തി തീരാത്ത ഹ്യൂമൻ ബോഡീൻ്റെ ഏതോ ഒരു പാർട്ടാണ് നായ കഴിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. അത് ഞങ്ങൾക്കെല്ലാവർക്കും ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ടായിരുന്നു കണ്ടപ്പോൾ. കാരണം നമ്മൾ ഇത്രയേ ഉള്ളൂ എന്നൊരു ബോധം നമുക്കപ്പോൾ അവിടുന്ന് കിട്ടും. മണികർണികേൻ്റെ അടുത്തുള്ള ഘാട്ടിലിരുന്നിട്ട് ഞങ്ങൾ മണികർണികയിലേക്ക് നോക്കി കുറേ നേരം ഇരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് വരാനേ തോന്നുന്നില്ല. എന്തോ ഒരു സംഭവം നമ്മളവിടെ പിടിച്ചു നിർത്തുന്ന പോലത്തെ ഫീലായിരുന്നു. ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോകുന്ന വഴിക്ക് സ്ട്രീറ്റൊക്കെ കുറേ കാലിയായിരുന്നു. പക്ഷേ ലസ്സി ഷോപ്പ് അപ്പോഴും ആക്റ്റീവായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ബാങ്ക് വാങ്ങിയിട്ട് റൂമിലേക്ക് പോയി ടേസ്റ്റ് ചെയ്തു. വാരണാസിയിലെത്തിയിട്ട് രണ്ടാമത്തെ ദിവസം ഞങ്ങൾ പോയിരിക്കുന്നത് അവിടെയുള്ള ഏറ്റവും ഭംഗിയുള്ള ക്ഷേത്രങ്ങളിലൊന്നായിട്ടുള്ള മണിമന്ദിർ കാണാൻ വേണ്ടിയിട്ടാണ്. ഈ അടുത്താണ് ഇത് നവീകരിച്ചത്. വാസ്തുവിദ്യയിൽ ഏറ്റവും ആകർഷകമായ ക്ഷേത്രമാണിത്. നൂറ്റൻപതിലധികം ശിവലിംഗങ്ങളും മറ്റു വിഗ്രഹങ്ങളും ഉള്ളതാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ ഉൾഭാഗം പൂർണ്ണമായും ഗ്രാനൈറ്റ് കൊണ്ട് നിർമ്മിച്ച. മണിമന്ദിറിൽ നിന്ന് നേരെ ഞങ്ങൾ സാരനാഥ് മ്യൂസിയം കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. ഗംഗ ഗോമതി നദികളുടെ സംഗമ സ്ഥാനത്താണ് സാരനാഥ് സ്ഥിതി ചെയ്യുന്നത്. ബുദ്ധമതക്കാരുടെ പുണ്യ തീർത്ഥാടന കേന്ദ്രമാണ് സാരനാഥ്. ഭഗവാൻ ശ്രീബുദ്ധൻ ധർമ്മപ്രഭാഷണം അരുൾ ചെയ്തത് സാരനാഥിൽ വെച്ചാണ്. ബി സി രണ്ടാം നൂറ്റാണ്ട് മുതലുള്ള ബുദ്ധമത പ്രതിമകളും സ്തൂപങ്ങളും സ്മാരകങ്ങളും നിറഞ്ഞ സ്ഥലമാണിത്. സാരനാഥിലെ പ്രധാന ആകർഷണം ധമേക് സ്തൂപമാണ്.
ഇഷ്ടികയും കല്ലും കൊണ്ട് നിർമ്മിച്ച സ്തൂപത്തിന് നാൽപ്പത്തിമൂന്ന് പോയിൻറ്റ് ആറ് മീറ്റർ ഉയരവും വ്യാസവുമുണ്ട്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് അശോക ചക്രവർത്തിയാണ്. ഇവിടെ തന്നെയാണ് നമുക്ക് അശോക സ്തംഭവും കാണാൻ പറ്റുന്നത്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായ അശോക സ്തംഭം നമുക്ക് സാരനാഥ് മ്യൂസിയത്തിൽ കാണാൻ സാധിക്കും. സ്തംഭത്തിൻ്റെ തലഭാഗം മാത്രമാണ് മ്യൂസിയത്തിലുള്ളത്. ഇതിന് ഇതിൻ്റെ പില്ലർ സാരനാഥിൽ നമുക്ക് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടുത്തത് പോയത് ത്രിദേവ് ടെമ്പിളിലേക്കാണ്. ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ബ്രഹ്മാവ്, ശിവൻ, വിഷ്ണു എന്നിവരാണ്. പുണ്യനദികളായ ഗംഗ, യമുന, സരസ്വതി എന്നിവയുടെ സംഗമ സ്ഥാനത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. പുരാണമനുസരിച്ച് ബ്രഹ്മാവ് പ്രപഞ്ചം സൃഷ്ടിച്ചത് ഇവിടെ വെച്ചാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. നെക്സ്റ്റ് ഞങ്ങൾ പോയത് രാംനഗർ ഫോർട്ടിലേക്കാണ്. തുളസി ഘാട്ടിന് ഓപ്പോസിറ്റാണ് രാംനഗർ ഫോർട്ട് സ്ഥിതി ചെയ്യുന്നത്. രാംനഗർ ഫോർട്ട് ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ ബൽവന്ത് സിംഗ് എന്ന രാജാവാണ് നിർമ്മിച്ചത്. ഈ ഫോർട്ടിൻ്റെ ഉള്ളിൽ പഴയകാല യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളും രാജാവിൻ്റെയും റാണിയുടെയും വസ്ത്രവും അവർ ഉപയോഗിച്ച വസ്തുക്കളും എല്ലാം കാണാൻ പറ്റും. ഇവിടെ എൻട്രി ഫീസൊക്കെ ഉണ്ട്. ചെറിയ ഷോപ്പിങ്ങും കഴിഞ്ഞ് വൈകിട്ട് ഞങ്ങൾ റൂമിൽ കയറി ഒന്ന് ഫ്രഷായി വീണ്ടും ഞങ്ങളൊരു ടുക് ടുക്ക് വിളിച്ച് പുറത്ത് കറങ്ങാൻ പോയി. തിരിച്ചു തിരിച്ചു വരുമ്പോൾ ഫുഡ് കഴിച്ചിട്ടായിരുന്നു വന്നത്. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ ഹൽദി ഫംഗ്ഷൻ നടക്കുകയായിരുന്നു. അപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് കയറി നോക്കി. അവർക്ക് ഭയങ്കര കാര്യമായി ഞങ്ങൾ കയറിയതൊക്കെ. അപ്പം അവരവിടെ നിന്ന് ഫുഡ് കഴിക്കാനൊക്കെ നിർബന്ധിച്ചു. പക്ഷേ അവരെ അതൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങ് തിരിച്ച് റൂമിലേക്ക് തന്നെ വന്നു. രാവിലെ നേരത്തെ എണീക്കാനുള്ളത് കൊണ്ട് ഞങ്ങൾ വേഗം റൂമിൽ പോയി കിടന്നുറങ്ങി. രാവിലെ ഒരു നാലര ആയപ്പോഴത്തേക്ക് എണീറ്റ് അസി ഘട്ടിലേക്ക് എത്തി ബലിതർപ്പണം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. ഈ അസി ഘട്ട് എന്ന് പറയുന്നത് ദശാശ്വമേധ ഘട്ടിന് ശേഷം നഗരത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഘട്ടാണ്. ഗംഗ നദിയുടെയും അസി നദിയുടെയും സംഗമ സ്ഥലത്താണ് ഈ ഘട്ട്. ശുംഭ നിശുംഭ എന്ന അസുരനെ വധിച്ച ശേഷം ദുർഗാദേവി തൻ്റെ വാൾ നദിയിലേക്ക് എറിഞ്ഞതുകൊണ്ടാണ് ഈ ഘട്ടിന് അസി ഘട്ട് എന്ന പേര് വന്നത്. ഈ ഘട്ടിലാണ് രാവിലെ ആരതി കാണാൻ വേണ്ടിയിട്ട് വന്നത്. ആരതി ബലിതർപ്പണത്തിന് ശേഷമാണ് ഞങ്ങൾ കണ്ടത്. അപ്പം വലിയ തിരക്കോ കാര്യങ്ങളോ ഇല്ലാതെ തന്നെ നമുക്ക് ആരതി കാണാൻ സാധിച്ചു. ഈ ആരതി എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കണ്ട ആരതി പോലെയല്ല. ഇത് കുറച്ച് ലൈറ്റൊക്കെ വന്ന ശേഷം ആയതുകൊണ്ട് ഇതിന് വേറൊരു ഭംഗി, ദശാശ്വമേധ ഘട്ടിലെ ആരതിക്ക് വേറൊരു ഭംഗിയായിരുന്നു. അസി ഘട്ട് കുറച്ചുകൂടെ വൃത്തിയുള്ള ഘട്ടാണ്. വലിയ തിരക്കോ കാര്യങ്ങളോ ഇവിടെ രാവിലെ ആയതുകൊണ്ടാണോ അറിയില്ല, വലിയ തിരക്കോ കാര്യങ്ങളോ ഇല്ലായിരുന്നു. നന്നായിട്ട് നമുക്ക് ആരതി കാണാനും പറ്റി. ഇനി ഗംഗയിലെ കൂടെ ഒരു ബോട്ട് റൈഡാണുള്ളത്. അപ്പോൾ സൂര്യൻ ഉദിച്ചു വരുന്നത് നമുക്ക് ബോട്ടിലിരുന്ന് കാണണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അത് അതേപോലെ സാധിക്കുകയും ചെയ്തു. സൂര്യോദയം ഞങ്ങൾ കണ്ടത് ഈ ഗംഗാ നദിയിലെ കൂടെ ബോട്ടിൽ പോകുന്ന സമയത്തായിരുന്നു. വാരണാസിയിൽ ആകെ എൺപത്തെട്ട് ഘാട്ടാണുള്ളത്. എല്ലാ ഘാട്ടിലും നിന്നും നമുക്ക് പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര റിസ്ക് ആയിരിക്കും. കാരണം നടന്ന് തീർക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. ഏകദേശം ഞങ്ങളൊരു ഒരു മണിക്കൂർ റൈഡ് ഉണ്ടായിരുന്നു ബോട്ടിൽ. അവർ എല്ലാ ഘാട്ടും കാണിച്ച് അവിടെ ഉള്ള പ്രത്യേകതകൾ കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. ഈ സൂര്യോദയം കണ്ടിട്ട് ഗംഗാ നദിയിൽ കൂടെ ബോട്ടിൽ പോകുന്നത് ഒരു നല്ലൊരു എക്സ്പീരിയൻസാണ്.
അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ മണികർണിക ഘട്ടിൻ്റെ അടുത്തെത്തി. അവിടെ ഇപ്പോഴും ചിത എരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലത് ചാരമായിട്ടുണ്ട്. ചാരം അവർ വാരിയിട്ട് ഒരു തുണിയിലാക്കിയിട്ട് ഗംഗാ നദിയിലേക്ക് കൊട്ടുന്നത് നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അവിടെ അവിടെ കിടക്കുന്ന ഈ ഓറഞ്ച് കളറായിട്ട് കാണുന്നത് ശവങ്ങളാണ്. അവർ ഗംഗയിൽ കുളിപ്പിച്ചിട്ട് ചിതയിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ട് കിടത്തിയിരിക്കുകയാണ്. വാരണാസിയിൽ എല്ലാവരെയും ദഹിപ്പിക്കില്ല. സന്യാസിമാർ, പന്ത്രണ്ട് വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികൾ, ഗർഭിണികൾ, പാമ്പ് കടിയേറ്റ് മരിച്ചവർ, ത്വക്ക് രോഗമുള്ളവർ, ഇവരൊന്നും ഇവിടെ ദഹിപ്പിക്കൂല എന്നാണ് പറയുന്നത്. ശിവൻ്റെ തൃശൂലത്തിന്മേലാണത്രേ കാശിയുടെ കിടപ്പ്. സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞിട്ടുണ്ട് ഒരു ഇൻ്റർവ്യൂവിൽ, ഇനി വീണ്ടും പോകണമെന്ന് ആഗ്രഹമുള്ള സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞത് വാരണാസി എന്നായിരുന്നു. അത് കറക്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും കുറേ സ്ഥലം പോയിട്ടുണ്ടെങ്കിലും അവിടെ നിന്ന് പിന്നെ പോയി കാണണം എന്നുള്ള മൂഡൊന്നുമില്ല. പക്ഷേ ഇവിടേക്ക് വീണ്ടും നമുക്ക് വരണമെന്ന് തോന്നുന്ന എന്തോ ഒരു ഫാക്റ്റ് ഇവിടെ ഉണ്ട്, എന്തോ ഒരു എനർജി. അതും ഈ ഗംഗാരതി കാണാനും അതൊന്നുമല്ല, ഈ ഘാട്ടിൽ കൂടെ ഒന്ന് നടക്കാനും ആ ഒരു ഫീലിന് വേണ്ടിയിട്ട്. എല്ലാവർക്കും അങ്ങനെ തോന്നുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്ക് അങ്ങനെ തോന്നി വീണ്ടും ആ മണികർണിക ഘാട്ടിലൊക്കെ ഒന്ന് പോയിട്ട് കാണാനും ഒക്കെ വേണ്ടിയിട്ട്. കുറേ നല്ല ഓർമ്മകളുമായിട്ട് ഞങ്ങൾ വാരണാസിയിൽ നിന്നിട്ട് കേരളത്തിലേക്ക് പോയി. ഞങ്ങൾക്ക് വാരണാസി ടു ഹൈദരാബാദ് ആയിരുന്നു ഫ്ലൈറ്റ്. അവിടെ നിന്നിട്ട് ബാംഗ്ലൂരിലേക്ക് കണക്റ്റിംഗ് ഫ്ലൈറ്റ് ആയിരുന്നു. ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, പക്ഷെ കുഴപ്പമില്ല, കറക്റ്റ് ടൈമിൽ ബസ് കിട്ടി, ഞങ്ങൾ കേരളത്തിലെത്തി.